ഹലോ ഗൈസ്, ഞാൻ ഇന്നിവിടെ പറയാൻ വന്നത് ആക്ച്വലി എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ഏത് ഡിവൈസ് എടുത്തോട്ടെ, ഇപ്പോൾ Samsung ആയിക്കോട്ടെ, ഗൂഗിളിലായിക്കോട്ടെ, എന്ത് ഏത് ഡിവൈസ് One plus, Samsung, Apple, ഏത് ഇതൊക്കെ നിങ്ങൾക്കുണ്ടോ അതെല്ലാത്തിലും നിങ്ങൾ എടുക്കുമ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു പേടി സ്വപ്നമാണ് ഈ Software update എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവരുടെ പേടി സ്വപ്നമായിരിക്കുകയാണ്. അപ്പോൾ ഈ Software അപ്ഡേറ്റുകൾ എന്ന് പറയുമ്പോൾ എല്ലാ ബ്രാൻഡുകളും ഇപ്പോൾ പ്രമുഖമായിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും, ഇപ്പോൾ Samsung ആണെങ്കിലും ശരി, ഇപ്പോൾ One plus റീസെന്റ്ലി വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അപ്ഡേറ്റുകളിൽ. I mean കുഴപ്പമില്ല ഉദ്ദേശിച്ചത് എല്ലാ മാസവും കൃത്യമായിട്ടൊരു സെക്യൂരിറ്റി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും ബഗ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ പാച്ച് അപ്ഡേറ്റ് വരുന്നുണ്ട് എല്ലാ ഡിവൈസസിലും. സോ അങ്ങനെ ഫീച്ചർ അപ്ഡേറ്റുകൾ, അങ്ങനെ പല അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം ഇതിലേതെങ്കിലും അപ്ഡേറ്റ് നിങ്ങൾക്ക് അപ്ഡേ കൊടുക്കാൻ നേരത്ത് ചിലപ്പോൾ ഗ്രീൻ ലൈൻ വരുമോ വരൂലേ എന്നുള്ള ഭയങ്കര പേടി കാണും. കാരണം കമ്പനികളെല്ലാം ഇതിനെ ക്ലെയിമിന് നമ്മൾ പോകുമ്പോഴത്തേക്ക് അവർ റീപ്ലേസ് ചെയ്ത് തരത്തില്ല. കാരണം പല റീസൺസ് ആയിരിക്കും. ഡിവൈസസ് താഴെ വീണിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിലൊക്കെ തന്നെ പലതവണ സ്ക്രാച്ചസ് ഉണ്ട്, ഇതുപോലെ കുറേ സ്കഫുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പം അവരുടെ അടുത്ത് കൊണ്ടുചെല്ലുമ്പോൾ അവർ പറയും ഇത് താഴെ വീണുകൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പ്രൂവ് ചെയ്യാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല, അല്ല Software update ചെയ്തിട്ടാണെന്ന് പറയാനൊന്നുമില്ല. സോ നമുക്ക് വേറെ Solution ഇല്ല. പിന്നെ നിങ്ങൾ ബാങ്കിങ്ങും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്ത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് നിങ്ങൾക്ക് സെക്യൂരിറ്റി അപ്ഡേറ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ല. സോ കടലിൻ്റെയും ചെകുത്താൻ്റെയും ഇടയിൽ പെട്ട പോലത്തെ ഒരു സീനിലാണ് എല്ലാവരും വരുന്നത്. സോ ഇനി എനിക്ക് പറഞ്ഞുതരാൻ ഒരു ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, വേറെ വഴിയില്ല. നിങ്ങളാദ്യം ഇപ്പം എൻ്റെ ഡിവൈസിൽ തന്നെ ഞാൻ പലതവണയായിട്ട് വീഡിയോ എടുത്ത് വെച്ചതൊക്കെ എനിക്കുണ്ട് പ്രൂഫായിട്ട്. അപ്പം എല്ലാത്തിലും കാണിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഡിവൈസ് ഇരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കി ഡേറ്റും ടൈമും കാണിച്ചൊരു വീഡിയോ എടുക്കുക. വേണമെങ്കിൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടായിരുന്നാലും കുറച്ചൊരു ഒരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്തിട്ടായിരുന്നാലും ശരി, അടുത്ത രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ ഒരു വീഡിയോ എടുക്കുക വെക്കുക. ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണെന്ന് കാണിക്കുക, കറണ്ട് നേരത്തെ ഇപ്പോൾ ഇൻസ്റ്റാൾഡ് ആയിരിക്കുന്ന വേർഷൻ ഏതാണെന്ന് കാണിക്കുക. അപ്പോൾ ഇതെല്ലാം കാണിച്ചും കൊണ്ട് നിങ്ങൾ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാളിന് ശേഷവും നിങ്ങളൊരു വീഡിയോ എടുത്ത് ഫുള്ള് കാണിക്കുക, ടൈമും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാണിക്കുക. അപ്പം അതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമാണ് ഗ്രീൻ ലൈൻ വരുന്നുണ്ടെങ്കിൽ ആ വന്ന സമയത്തുള്ളത് ഗ്രീൻ ലൈനിൻ്റെത് സ്പോട്ടിൽ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സ്പോട്ടിൽ എടുക്കുക. ഓക്കെ, അപ്പോൾ അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസ്യൂമർ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ അവർ ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തന്നില്ലെങ്കിൽ അത് ഏത് ബ്രാൻഡായിരുന്നാലും നിങ്ങൾക്ക് കൺസ്യൂമർ കോർട്ടിൽ പോകുമ്പോൾ കാണിക്കാൻ പ്രൂഫായിട്ടൊരു വീഡിയോ ഉണ്ടായിരിക്കും. സോ വേറെ വഴിയില്ല ഇനി, കാരണം ഇതിപ്പോൾ ഏത് കമ്പനിയുടെ സാധനം നമുക്ക് റെക്കമെൻഡ് ചെയ്യാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും O L E D ഡിസ്പ്ലേകൾ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് ജസ്റ്റ് പറയാൻ വന്നത്. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതിരുന്നാലും പ്രശ്നമാണ്, ചെയ്താൽ നിങ്ങൾക്ക് പേടിയുമാണ്. സോ ഇതേ ഉള്ളൊരു Solution, വേറെ വഴിയില്ല. ഓക്കെ ഗൈസ്, ഇതാണ് ഇപ്പോൾ നമ്മുടെ അവസ്ഥ. Okay, good bye.